താനൂരിൽ 29-കാരിയായ മാതാവ് 3 ദിവസം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ കൊന്നു കുഴിച്ചുമൂടി. നാടിനെ നടുക്കിയ സംഭവം താനൂർ ഒട്ടുംപുറം പരിയാപുരത്ത്. ഒരു വർഷമായി ഭർത്താവുമായി അകന്നു കഴിയുന്ന ആളാണ് യുവതി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പ്രസവം. തുടർന്ന് വീട്ടിലെത്തിയതിന് പിന്നാലെയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കുട്ടിയുടെ മൃതദേഹം വ്യാഴാഴ്ച പുറത്തെടുക്കുമെന്ന് താനൂർ CI Mathew J editor ലൈവിനോട് പറഞ്ഞു. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നടുക്കുന്ന കൊലപാതക വിവരം പുറത്തായത്. ചോദ്യം ചെയ്തതോടെ യുവതി കൊലപാതക വിവരം സമ്മതിക്കുകയായിരുന്നു. കുഞ്ഞ് ജനിച്ച വിവരം പുറത്തറിയാതിരിക്കാനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നാണ് യുവതിയുടെ പ്രാഥമിക മൊഴി. സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. വ്യാഴാഴ്ച കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്നാണ് പോലീസ് കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. Editor live, Tanur.